ഓഫീസുകളിൽ കയറിയിറങ്ങാതെ തന്നെ വീടുകളിൽ ഇരുന്നു കൊണ്ട് സർക്കാർ സേവനങ്ങൾ സുഗമമായി പൂർത്തിയാക്കാൻ കഴിയുന്ന ഹാപ്പിനെസ് വെഹിക്കിൾ എന്ന പുതിയ പദ്ധതിയുമായി എത്തിയിരിക്കുകയാണ് dubai. തടസ്സമില്ലാതെ ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ സർക്കാർ ഇടപാടുകൾ പൂർത്തിയാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഹാപ്പിനെസ് വെഹിക്കിൾ രൂപപ്പെടുത്തിയത്. വകുപ്പിന്റെ മുഴുവൻ ഡിജിറ്റൽ സേവനങ്ങളും പുതിയ സംരംഭത്തിലൂടെ ലഭ്യമാകും. കൂടാതെ മറ്റു നടപടികൾ കാര്യക്ഷമമായും വേഗത്തിലും പൂർത്തിയാക്കാനും കഴിയും. ഈ വർഷം സർക്കാർ പ്രഖ്യാപിച്ച സമൂഹ വർഷത്തിന്റെ ഭാഗമായാണിത്. മുതിർന്ന പൗരന്മാർക്കും നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്കും മറ്റു സഹായം ആവശ്യമുള്ളവർക്കും പദ്ധതി ഏറെ ഉപകാരപ്രദമാകും. തുടക്കത്തിൽ മുതിർന്ന പൗരന്മാരെ ലക്ഷ്യം വെച്ച് അവതരിപ്പിച്ച സംരംഭം പിന്നീട് എമിറേറ്റിലെ മുഴുവൻ ജനങ്ങളെയും ഉൾപ്പെടുത്തി വിപുലീകരിക്കുകയായിരുന്നു. മുൻകൂറായി ഹാപ്പിനെസ് വെഹിക്കിൾ സേവനം നിവാസികൾക്ക് ബുക്ക് ചെയ്യാം. ഇതുവഴി സൗകര്യപ്രദമായ സമയം ആവശ്യക്കാർക്ക് ഷെഡ്യൂൾ ചെയ്യാനാകും. മുനിസിപ്പാലിറ്റിയുടെ കസ്റ്റമർ സർവീസ് ടോൾ ഫ്രീ നമ്പറായ 800900-ൽ വിളിച്ചാണ് സമയം ബുക്ക് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2:30 വരെ സേവനം ലഭ്യമാണ്. ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ ലക്ഷ്യമിടുന്ന സമൂഹവർഷം സംരംഭത്തിന്റെ ഭാഗമായി കൂടുതൽ ശക്തവും പിന്തുണയുള്ളതുമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിനുള്ള ദുബൈയുടെ നിരന്തര ശ്രമങ്ങളെ ഈ സേവനം ഏറെ ശക്തിപ്പെടുത്തുന്നു.